India's most rewarding U P I credit card എന്ന ലേബലിലാണ് ഗോ കിവി ടെക്നോളജീസ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ഗോ കിവി ടെക്നോളജീസ് എന്ന് പറയുന്നത് ഒരു ഫിൻടെക് കമ്പനിയാണ്. അവർ ബാങ്കുകളുമായിട്ട് ചേർന്നുകൊണ്ടാണ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ആദ്യം ആക്സിസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടായിരുന്നു കാർഡ് ഇഷ്യൂ ചെയ്തിരുന്നത്. പിന്നീട് അവർ യെസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും കാർഡ് ഇഷ്യൂ ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ വൈഡായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് യെസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്ലിക്ക് വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ്. ഇപ്പോൾ അവരുടെ വെബ്സൈറ്റ് നോക്കുന്ന സമയത്ത് ആക്സിസ് ബാങ്ക് അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. പകരം അവർ പുതിയൊരു ബാങ്കിനെ ആഡ് ചെയ്തിട്ടുണ്ട്, A U small finance bank. എനിക്ക് തോന്നുന്നത് ആക്സിസ് ബാങ്കുമായിട്ടുള്ള പാർട്ണർഷിപ്പ് അവർ എൻഡ് ചെയ്തു എന്നാണ്. ഇനിയിപ്പോൾ യെസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടുമായിരിക്കും അവർ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഈ ഒരു kiwi card യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് വാട്സാപ്പിലും അതുപോലെ തന്നെ എസ് എം എസ് അലർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. കിവി കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന ജൂൺ ഒന്ന് മുതൽ ചില മാറ്റങ്ങൾ വരികയാണ്. അവ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മാറ്റം വരുന്നത് ഈ ഒരു കിവി കാർഡിൻ്റെ റിവാർഡ് പോയിന്റ് സിസ്റ്റത്തിലാണ്. നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് കിവി രൂപത്തിലാണ്. നമുക്കിപ്പോൾ ക്രെഡിൽ ക്രെഡ് കോയിൻ കിട്ടുന്നത് പോലെ ഇവിടെ നമുക്ക് ഓരോ കിവീസ് ആണ് കിട്ടുന്നത്. ഒരു കിവീൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. നമുക്ക് കിട്ടുന്ന കിവി ഡയറക്റ്റായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ടിലേക്ക് നമുക്ക് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് മിനിമം ഇത്ര കിവി വേണം അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു നൂറ് കിവി ആണെങ്കിലും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിലൊക്കെയാണ് മാറ്റം വരുന്നത്. ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ നമുക്ക് മിനിമം അൻപത് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയാൽ തന്നെ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടും. അൻപത് രൂപ അതിന് മുകളിൽ മൾട്ടിപ്പിൾ ഓഫ് അമ്പത് എന്ന രീതിയിലുള്ള എമൗണ്ടിന് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. എന്നാൽ ജൂൺ ഒന്ന് മുതൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് നൂറ് രൂപയായിട്ട് മാറും. നൂറ് രൂപ പിന്നീട് നൂറ് രൂപയുടെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന എമൗണ്ട് ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയുള്ളൂ. സോ സ്മോൾ വാല്യൂ ട്രാൻസാക്ഷൻസ് കൂടുതലായിട്ട് നടന്നവരാണെങ്കിൽ അവർക്കൊരു തിരിച്ചടിയാണ് ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്. അതേസമയം ലാർജ് വാല്യൂ ട്രാൻസാക്ഷനൊക്കെ നടന്നവരാണെങ്കിൽ അവർക്ക് വലിയ രീതിയിൽ ഇത് ബാധിക്കുകയില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ അൻപത് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ് കിട്ടും നിങ്ങളുടെ ആ ഒരു പ്ലാൻ അനുസരിച്ചുള്ളത്. പിന്നെ നൂറ് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അങ്ങനെ അൻപതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന എമൗണ്ട് കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. ഇപ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ അൻപത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള അൻപത് രൂപയ്ക്ക് എത്ര റിവാർഡ് പോയിന്റ് ആണ് കിട്ടുന്നത് ആ റിവാർഡ് പോയിന്റ് ആയിരിക്കും കിട്ടുന്നത്. എന്നാൽ പുതിയ മാറ്റം വരുവാൻ നേരത്ത് ജൂൺ ഒന്ന് മുതൽ വരുവാൻ നേരത്ത് നൂറ് രൂപ മിനിമം ട്രാൻസാക്ഷൻ നടത്തണം. നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തിയില്ലെങ്കിൽ, അൻപത് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തിയില്ലെങ്കിൽ, എഴുപത് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തിയാലൊന്നും ഒരു റിവാർഡ് പോയിന്റ് പോലും കിട്ടുകയില്ല. അവിടെ റിവാർഡ് പോയിന്റ് നില്ലാണ്. നൂറ് രൂപയ്ക്ക് മുകളിൽ എപ്പോഴാണോ ട്രാൻസാക്ഷൻ നടന്നത് അതിന് മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയുള്ളൂ. നൂറ് രൂപയ്ക്ക് മുകളിൽ നൂറ്റമ്പത് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നൂറ് രൂപയ്ക്ക് എത്ര റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത് ആ ഒരു റിവാർഡ് പോയിന്റ് മാത്രമേ കിട്ടൂ. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തിയാലും നിങ്ങൾ നൂറ് രൂപയ്ക്ക് എത്ര റിവാർഡ് പോയിന്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു റിവാർഡ് പോയിന്റ് മാത്രമേ കിട്ടൂ. കാരണം നൂറിന് മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന എമൗണ്ടിന് മാത്രമേ ജൂൺ ഒന്ന് മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുകയുള്ളൂ. ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നോർമലി നമുക്ക് അര ശതമാനം ക്യാഷ് ബാക്ക് ആണ് കിട്ടുന്നത്. ഒരു കിവിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. സോ ഹാഫ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നൂറ് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ രണ്ട് കിവി കിട്ടും, അതായത് അൻപത് പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും രണ്ട് കിവി മാത്രമേ കിട്ടൂ. കാരണം മൾട്ടിപ്പിൾസ് ഓഫ് നൂറ് രൂപയ്ക്ക് മാത്രമേ ഇനി മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നാല് കിവി കിട്ടും. സ്കാൻ ആൻഡ് പേ ഒക്കെ ആണെങ്കിൽ നോർമലി ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് ആണ് കിട്ടുന്നത്. അപ്പോൾ നൂറ് രൂപയ്ക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആറ് കിവി കിട്ടും. നൂറ്റമ്പത് രൂപയ്ക്ക് സ്പെൻഡ് ചെയ്താലും ആറ് കിവി തന്നെ കിട്ടുകയുള്ളൂ. ഇരുന്നൂറ് രൂപയ്ക്ക് സ്പെൻഡ് ചെയ്താൽ മാത്രമേ പന്ത്രണ്ട് കിവിയിലേക്ക് അത് മൂവ് ആവുകയുള്ളൂ. കൂടുതലായിട്ട് സ്മോൾ വാല്യൂ ട്രാൻസാക്ഷൻസ് ഒക്കെ നടന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു കാർഡ് കൊണ്ട് വലിയൊരു ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കില്ല. ഉദാഹരണമായിട്ട് നൂറ് രൂപയിൽ താഴെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് യു പി ഐ ട്രാൻസാക്ഷൻ വരുന്നതെങ്കിൽ, merchant U P I transaction വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ റിവാർഡ് പോയിന്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറിയിൽ മറ്റു കാർഡുകൾ പരിഗണിക്കാം. ഉദാഹരണമായിട്ട് ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയന്റ് കാർഡ് പരിഗണിക്കാം. ആ ഒരു കാർഡിലാണെങ്കിൽ നമുക്ക് ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും, ചെറിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ആണെങ്കിലും. അതിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഈ ഒരു ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ടാറ്റ ന്യൂ ആപ്പ് വഴി merchant U P I payment ചെയ്യണം. ആ ഒരു ആപ്പ് അത്ര ഒരു യൂസർ ഫ്രണ്ട്ലി അല്ല യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. അവിടെ അത് ആ ഒരു പ്രശ്നമാണ് വരുന്നത്. മുൻപൊക്കെ നമുക്ക് ആ ഒരു കാർഡ് ജി പേയിലാണെങ്കിലും ഫോൺ പേയിലൊക്കെ ആഡ് ചെയ്താണെങ്കിലും യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ നിലവിൽ അത് മാറ്റിയിട്ടുണ്ട്. ടാറ്റ ന്യൂ ആപ്പ് വഴി തന്നെ ചെയ്യണം. പിന്നെ മറ്റു ആപ്പുകൾ വഴി ചെയ്യുമ്പോൾ ചെറിയ ഒരു ക്യാഷ് ബാക്ക് എന്തായാലും കിട്ടും. ഇപ്പോൾ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് അര ശതമാനം ക്യാഷ് ബാക്ക് എന്തായാലും മറ്റു യു പി ഐ ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും കിട്ടും. അപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടാറ്റ ന്യൂ കാർഡ് എന്തായാലും ഈ ഒരു കിവി ആപ്പിൽ ആഡ് ചെയ്തിടും. എന്നിട്ട് നൂറ് രൂപയിൽ താഴെയുള്ള എമൗണ്ടൊക്കെ ആണെങ്കിൽ ആ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി ചെയ്യും. എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. മറ്റേ കിവി ആണെങ്കിൽ നൂറ് രൂപയിൽ താഴെയാണെങ്കിൽ ഇനി ഒന്നും കിട്ടുകയില്ല. പക്ഷേ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ അര ശതമാനമെങ്കിലും കിട്ടും. Third party U P I app ആണെങ്കിൽ എന്തായാലും അര ശതമാനം ബെനിഫിറ്റ് അവിടെ കിട്ടും. സോ അങ്ങനെ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കിവി കാർഡിൽ ജൂൺ ഒന്ന് മുതൽ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് എത്ര കിവി ആണെങ്കിലും നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നൂറ് കിവി ആണെങ്കിലും നൂറ്റമ്പത് കിവി ആണെങ്കിലും ഒക്കെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അത് റിഡീം ചെയ്ത് ക്യാഷ് ആക്കി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. എന്നാൽ ജൂൺ ഒന്ന് മുതൽ അതിനകത്തൊരു കണ്ടീഷൻ വരികയാണ്. മിനിമം നമുക്ക് റിഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ഞൂറ് കിവി വേണം. മിനിമം അഞ്ഞൂറ് കിവി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. അഞ്ഞൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൾട്ടിപ്പിൾ ഓഫ് അഞ്ഞൂറ് എന്ന രീതിയിലുള്ളൊരു കിവി നമ്പർ നമുക്ക് വേണം. അഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, അങ്ങനെ മൾട്ടിപ്പിൾസ് ഓഫ് അഞ്ഞൂറ് എന്ന രീതിയിലുള്ള കിവീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. സോ അതും ഒരു നെഗറ്റീവ് തന്നെയാണ്. കാരണം നമുക്ക് ഇപ്പോൾ അഞ്ഞൂറിൽ താഴെ കിവീസ് ഉള്ളപ്പോൾ നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. അഞ്ഞൂറ് കിവി ആകുന്നതുവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ എൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ ഞാൻ അഞ്ഞൂറ് കിവി ആകാനൊന്നും വെയിറ്റ് ചെയ്യില്ല. ഞാനൊരു നോക്കുന്ന സമയത്ത് ഇപ്പോൾ അത്യാവശ്യം കിവി ആണെങ്കിൽ അപ്പോൾ റിഡീം ചെയ്ത് അക്കൗണ്ടിലേക്ക് മാറ്റും. കാരണം ടേംസ് ആൻഡ് കണ്ടീഷൻസ് എപ്പോൾ വേണമെങ്കിലും മാറാം. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ കിവി എന്തെങ്കിലും തരത്തിൽ അവർ തിരിച്ചെടുത്തു എന്ന് വരാം. അവർക്ക് അതിനുള്ള റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഇഷ്യൂവും കാര്യങ്ങളൊക്കെ, എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പോളിസി വയലേഷൻ കാണിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിട്ടിയ കിവി പോയിന്റൊക്കെ അവർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാനും സാധിക്കും. അതിനുള്ള റൈറ്റ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന കിവീസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിഡീം ചെയ്ത് ക്യാഷാക്കി അക്കൗണ്ടിലേക്ക് മാറ്റാറുണ്ട്. സോ അത് ഇനി മുതൽ നടക്കുകയില്ല. മിനിമം അഞ്ഞൂറ്, അഞ്ഞൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾസ് ഓഫ് അഞ്ഞൂറ് എന്ന രീതിയിൽ കിവീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിഡീം ചെയ്യാനായി സാധിക്കൂ. ഒരു കിവി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. സോ അഞ്ഞൂറ് കിവി എന്ന് പറയുന്നത് ഇക്വലൻ്റ് ടു നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു മാസം മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതിന് വൺ പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ എനിക്ക് മൂന്ന് ലക്ഷം രൂപയാണ് എൻ്റെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എങ്കിൽ എനിക്ക് ഒരു മാസം മാക്സിമം മൂവായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അതിനകത്തൊരു ചേഞ്ച് എവിടെയും കണ്ടില്ല. പക്ഷേ ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ ആ ഒരു പേജ് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു സെക്ഷനിൽ മാക്സിമം ഒരു മാസം നേടുവാൻ സാധിക്കുന്ന കിവി പെർ യൂസർ എണ്ണൂറെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഡൗട്ട് എനിക്കുണ്ട്. അത് അത് ഒരു ഡൗട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ആ ഒരു കാർഡ് യൂസ്ലെസ് ആയിട്ട് മാറും. കാരണം എണ്ണൂറ് കിവി എന്ന് പറയുന്ന ഇക്വലൻ്റ് വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യത ഇല്ല. ഞാൻ കുറേ അധികം അതുമായി ബന്ധപ്പെട്ട് ഫോറത്തിലും കാര്യങ്ങൾ കാര്യങ്ങളിലൊക്കെ നോക്കി അവിടെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമൊന്നും ഡിസ്കഷനിലേക്ക് വന്നിട്ടില്ല. പക്ഷേ കിവിയുടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ്റെ പേജിൽ അങ്ങനെ ഒരു ടേം കാണുവാനായിട്ട് സാധിച്ചു. എന്തായാലും നിലവിൽ നമ്മുടെ കാർഡ് ലിമിറ്റ് എത്രയാണോ അതിൻ്റെ ഒരു ശതമാനം തുക വരെ നമുക്ക് ഒരു മാസം മാക്സിമം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടാത്ത കുറേയധികം കാറ്റഗറീസ് ആഡ് ഓൺ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അഗ്രികൾച്ചർ സർവീസ് കാറ്റഗറിയിൽ അഗ്രികൾച്ചർ സർവീസസ് കോഓപ്പറേറ്റീവ്സിൽ നമുക്ക് കിട്ടില്ല. പിന്നെ ഹോർട്ടിക്കൾച്ചറൽ അതുപോലെ തന്നെ വെറ്റ് കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ബിസിനസ് സർവീസിലേക്ക് വരുമ്പോൾ auto rental, repair, paint shop, jewellery, watch repair ഷോപ്പിലൊന്നും പേയ്മെൻറ്റിന് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ government service payment, tax payment, court cost, postal service payment, fine അങ്ങനെയുള്ള പേയ്മെൻറ്റിനൊന്നും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടിയില്ല. പിന്നെ മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെൻറ്റ് കാറ്റഗറിയിൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസിംഗ് എന്നുള്ള M C C code categories ഒക്കെ ആണെങ്കിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ പ്രൊഫഷണൽ സർവീസിലേക്ക് വരുമ്പോൾ ലീഗൽ, അക്കൗണ്ടിങ്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കാറ്റഗറിയിലും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ റീറ്റെയിൽ സർവീസിലേക്ക് വരുമ്പോൾ auto dealer, fuel station, jewellery, petroleum കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നോക്കുമ്പോൾ ബ്രിഡ്ജ് ഫീസ്, ടോള്, പിന്നെ മറ്റു സർവീസ് ഇൻഡസ്ട്രി ഒക്കെ ആണെങ്കിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ utility payment, cable, telecom, electricity, water കാറ്റഗറിയിലൊന്നും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ മിസലേനിയസിലേക്ക് വരുമ്പോൾ ജ്വല്ലറി, അതുപോലെ തന്നെ fuel dealer, financial institutions, insurance, real estate എന്നീ കാറ്റഗറിയിലൊന്നും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ഒരു കാർഡ് എടുത്തിട്ട് റിവാർഡ് പോയിന്റിന് വേണ്ടി നമ്മൾ ഫ്രോഡ് ട്രാൻസാക്ഷൻ നടത്തി, അതായത് ഇപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ നടത്തേണ്ട ഒരു കാര്യമില്ല, റിവാർഡ് പോയിന്റിന് വേണ്ടി നമ്മൾ ചുമ്മാ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്തത് ആർക്കെങ്കിലും ക്യാഷ് കൊടുത്ത് പിന്നീട് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ തന്നു, ആ രീതിയിലൊക്കെ ഫ്രോഡ് ആക്ടിവിറ്റി നടന്നവരാണെങ്കിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങൾ അവർ വരുത്തും. ഒന്നെങ്കിൽ അവർ കാർഡ് ബ്ലോക്ക് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് അതിനകത്തൊരു ലിമിറ്റ് കൊണ്ടുവരും. നമ്മുടെ ലിമിറ്റിൻ്റെ ഒരു ശതമാനത്തിന് പകരം അഞ്ഞൂറ് രൂപ ഒരു മാസം നേടുവാൻ സാധിക്കും, ഇല്ലെങ്കിൽ ഒരു ശതമാനം ഏതാണോ കുറവ് ആ ഒരു ക്യാഷ് ബാക്ക് ആയിരിക്കും ഒരു മാസം മാക്സിമം നേടുവാനായിട്ട് സാധിക്കുക. ആ രീതിയിലേക്ക് നമുക്ക് റെസ്ട്രിക്ഷൻ കൊണ്ടുവരാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ കാണുവാനായിട്ട് സാധിച്ചു. സോ റിവാർഡ് പോയിന്റിന് വേണ്ടി ഈ രീതിയിലുള്ള സ്പാം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ഈ ഒരു കിവി പ്ലാറ്റ്ഫോം വഴി നമുക്ക് സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ പി ടു പി ട്രാൻസാക്ഷൻ നമുക്ക് സർപ്രൈസ് റിവാർഡൊക്കെ ഇതിനകത്ത് കിട്ടാറുണ്ട്. അങ്ങനെ നമുക്ക് ഒരു മാസത്തെ ഇരുപത് പി ടു പി ട്രാൻസാക്ഷൻ വരെയാണ് നമുക്ക് ഈ ഒരു സർപ്രൈസ് റിവാർഡ് നേടു നേടുവാനായിട്ട് സാധിക്കുക. നമുക്ക് മാക്സിമം നൂറ് രൂപ വരെയാണ് ഈ രീതിയിൽ നമുക്ക് സർപ്രൈസ് റിവാർഡിലൂടെ ക്യാഷ് ബാക്ക് നേടുവാനായി കഴിയുക. സോ ഇതൊക്കെയാണ് കിവിയുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ജൂൺ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ. നോക്കിക്കഴിഞ്ഞാൽ ചെറിയ എമൗണ്ടിൻ്റെ സ്മോൾ വാല്യൂ ട്രാൻസാക്ഷനൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പുതിയ മാറ്റങ്ങൾ നല്ല രീതിയിൽ ബാധിക്കും. കാരണം എപ്പോഴും സ്മോൾ വാല്യൂ ട്രാൻസാക്ഷൻ നടന്നവരാണെങ്കിൽ അവർക്ക് ഇപ്പോൾ നൂറ് രൂപയിൽ താഴെയാണെങ്കിൽ റിവാർഡ് പോയിന്റ് ഒന്നും കിട്ടുകയില്ല. അതിന് മുകളിലാണെങ്കിലും ചെറിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷനൊക്കെ ആണെങ്കിൽ മൾട്ടിപ്പിൾസ് ഓഫ് നൂറ് എന്ന രീതിയിൽ ആ ഒരു എമൗണ്ട് വന്നാൽ മാത്രമേ മാക്സിമം ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കൂ. അതർവൈസ് ഇപ്പോഴും സ്റ്റിൽ വർത്തായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ് ഈ ഒരു kiwi card എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാർഡ് എടുത്തു, അതിന് കൂടുതൽ നിയോൺ മെമ്പർഷിപ്പ് കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷന് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. നിയോൺ മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് ആയിരിക്കും നേടുവാനായിട്ട് സാധിക്കുക. സോ നിങ്ങൾ ഈ ഒരു കാർഡ് എടുത്തിട്ട് ഇപ്പോൾ അയ്യായിരം, പതിനായിരം, അറുപതിനായിരം അങ്ങനെ വലിയ എമൗണ്ടിൻ്റെയൊക്കെ merchant U P I transaction നടത്തുന്നവരാണെങ്കിൽ അത് ബെനിഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിയോൺ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് three percentage, four percentage, five percentage ഒക്കെ നമുക്ക് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആയിട്ട്. സോ ഈ രീതിയിൽ ആനുവലി ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ merchant U P I payment ചെയ്യുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ നിയോൺ മെമ്പർ മെമ്പർഷിപ്പ് കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് തന്നെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഞാൻ ഓൾറെഡി ഒരു മൈൽ സ്റ്റോൺ ഒക്കെ ബ്രേക്ക് ചെയ്തതാണ്. എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കിനെ പറ്റിയൊക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിയോൺ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് മൂന്ന് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് സേവിങ്സ് അക്കൗണ്ട് വഴി നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അപ് ടു നൂറ് രൂപ വരെ ഒരു മാസം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ സൊമാറ്റോ അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ലഭിക്കും. അങ്ങനെയുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിയോൺ മെമ്പർഷിപ്പിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഇയർലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഇപ്പോൾ ആരുടെങ്കിലും റെഫറൽ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ first year Neon membership fees നമുക്ക് ഒഴിവാക്കി കിട്ടും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. അപ്പോൾ ആരുടെങ്കിലും റെഫറൽ ലിങ്ക് വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ ഈ ഒരു നിയോൺ മെമ്പർഷിപ്പിൻ്റെ ചാർജ് വേവ് ചെയ്ത് കിട്ടും. സെക്കൻഡ് ഇയർ തൊട്ട് കൊടുത്താൽ മതിയാകും. നല്ല രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ merchant U P I payment വരുന്ന ഒരു തരത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ പറഞ്ഞ ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ക്യാഷ് ബാക്ക് നേടിക്കഴിഞ്ഞാൽ നിയോൺ മെമ്പർഷിപ്പിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ആക്ച്വലി നല്ലൊരു ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് അവിടെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആണ്. ജോയിനിങ് ഫീസ് ഇല്ല, ആനുവൽ ഫീസ് ഇല്ല. നിങ്ങൾ നിയോൺ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം ആനുവലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുത്താൽ മതിയാകും. ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ആനുവൽ ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇതൊരു ഡിജിറ്റൽ ഓൺലി കാർഡാണ്. നമുക്ക് ഇതിൻ്റെ ഫിസിക്കൽ കാർഡോ കാര്യങ്ങളോ ഒന്നും കിട്ടുകയില്ല. ഈ ഒരു പർട്ടിക്കുലർ കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോകൾ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.